കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. K P C C secretary N Ravi ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ലോകം കണ്ട ഏറ്റവും വലിയ അഹിംസാവാദിയായ മഹാത്മാഗാന്ധി. ലോകരാഷ്ട്രങ്ങൾ പോലും മഹാത്മാഗാന്ധിയെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഐക്യരാഷ്ട്രസഭ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടാം തീയതി അഹിംസാ ദിനമായി ലോകത്ത് ഐക്യരാഷ്ട്രസഭ പിന്നെ ആചരിക്കുന്നത്. ശ്രീ ഏഹ് മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ആദർശങ്ങളും നമ്മുടെ രാജ്യത്ത് എല്ലാ ജനങ്ങളെയും, എല്ലാ വിഭാഗം ജനങ്ങളെയും, ജാതിയും മതവും പ്രാദേശിക വാദവും വിവിധ സംസ്കാരങ്ങളും ആചാരങ്ങളും ഒക്കെ വെച്ച് പുലർത്തുന്ന മുഴുവൻ ആളുകളെയും ഒന്നായി നിലനിർത്തിക്കൊണ്ട് മതേതരത്വ സങ്കല്പം നമ്മുടെ രാജ്യത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരു കൂട്ടുകുടുംബത്തിലെ അംഗങ്ങളായി നിലനിർത്തിക്കൊണ്ടു പോകണം എന്നുള്ളതാണ് മഹാത്മാഗാന്ധി വിഭാവന ചെയ്തത്. ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും പാഴ്സിയെയും ജൈനമതക്കാരനെയും സിഖുകാരനെയും എല്ലാവരെയും ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായി നിലനിർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യം ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ രാജ്യമായി നിലനിൽക്കണം എന്ന ആശയമാണ് മഹാത്മാഗാന്ധി ഉയർത്തിയത്. ഇന്ന് ആം, ഏഹ്, രാമന്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ച് അതൊരു ഒരു മതത്തിന്റെ മാത്രം അവകാശമായി ഏഹ്, നിലനിർത്തിക്കൊണ്ട് ഹിന്ദു വർഗീയത ആളിക്കത്തിക്കുവാനുള്ള ബി ജെ പി ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ ശ്രമങ്ങൾക്ക് എതിരായി നമ്മുടെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ജാതിക്കും മതത്തിനും ഏഹ്, ഒക്കെ അതീതമായി എല്ലാവരെയും ഒരുമിച്ച് നിർത്തുവാൻ മഹാത്മാഗാന്ധി വിഭാവന ചെയ്ത രാമരാജ്യം, ആ രാമരാജ്യം നമ്മുടെ രാജ്യത്തുണ്ടാകണമെങ്കിൽ എല്ലാവർക്കും തുല്യ അവകാശമുള്ള, തുല്യ അവസരമുള്ള സാമൂഹ്യ സമത്വം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരുന്നതിന് ജാതിക്കും മതത്തിനും അതീതമായി മഹാത്മാഗാന്ധി വിഭാവന ചെയ്ത ഭാരതമെന്ന സങ്കല്പം നമ്മുടെ രാജ്യത്ത് ഊട്ടിയുറപ്പിക്കണം. അതിന് എല്ലാവരുടെയും ആത്മാർത്ഥമായ ആ, സഹകരണം നമുക്ക് തേടണം. മഹാത്മാഗാന്ധിയുടെ ഏഹ്, ഈ രക്തസാക്ഷി ദിനത്തിൽ അദ്ദേഹം ഉയർത്തിയ ആശയങ്ങളും ആദർശങ്ങളും നമ്മുടെ മണ്ണിൽ അരക്കിട്ടുറപ്പിക്കുവാൻ ഈ ദിനം നമുക്ക് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആ, പറഞ്ഞുകൊണ്ട് ഈ കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ അനുസ്മരണ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, ഹബീബുള്ള, ശ്രീഹരി കൊട്ടിരേത്ത്, തോമസ് മാത്യു, ഹുസൈൻ കുഞ്ഞ്, അജി ഗണേശ്, അബ്ദുൾ ഹമീദ്, ശ്രീരാജ് എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.